So hey guys, welcome back to my new video. It's me Mallu Kid YT. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോണ ഗെയിം വേറെ ഒന്നുമല്ല, ബ്ലാക്ക് മിത്ത് വൂക്കോങ്. അതായത് ഇതൊരു ചെറിയൊരു ഗെയിമല്ല, ചില്ലറ ഗെയിമും അല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലോകത്തിലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ ഈ ഒരു ഗെയിം കളിക്കാൻ കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിലീസായിട്ടുണ്ട്, സ്റ്റീമിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എമുലേറ്ററിലും കാര്യങ്ങളൊക്കെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇതുവരെ ഒരു ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ലൈക്ക് അടിച്ചൊട്ടിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കും. സോ ഗൈസ്, എന്തായാലും ടൈം വേസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടൈം എനിക്ക് ഇത് ഈ ഒരു ഗെയിമിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്ലേ സ്റ്റേഷൻ 5-ൽ സ്റ്റീമിലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിം റിലീസായിട്ടുണ്ട്. ഈ ഒരു ഗെയിം കണ്ടാൽ തന്നെ അറിയാം, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഗ്രാഫിക്സ് അല്ല, ഒരു കിടിലൻ കിടുകിടിലൻ ഗ്രാഫിക്സ് ആണെന്നും പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഓപ്പൺ വേൾഡ് ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഗെയിമിന്റെ ഫയൽ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 130 ആണ് ഗൈസ്. ഓക്കെ, 130 GB ആണ് ഇതിന്റെ ഫയൽ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് എക്സ് വേർഷൻ 12 ആണ് കൊണ്ടുവന്നേക്കണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതിന് എത്രത്തോളം ആ ഒരു ഗ്രാഫിക്സും ഫിസിക്സൊക്കെ കൊണ്ടുവന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഡയറക്റ്റ് എക്സ് 12 മാത്രമല്ല, ഡയറക്റ്റ് എക്സ് 12 കളിക്കാൻ പറ്റാത്തവർക്ക് വേർഷൻ 11 കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു ഗെയിമിന്റെ മിനിമം സ്പെക്കും അതുപോലെ തന്നെ ഈ ഒരു ഗെയിം റിക്കമെൻഡ് ചെയ്തത് മിനിമം സ്പെക്ക് 16 GB റാമാണ്. ഈ ഒരു ഗെയിമിന്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം അറിയൂല. ഈ ഒരു വൂക്കോങ് എന്ന് പറഞ്ഞ സംഭവം ഈ ഒരു ദൈവമാണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സിനിമ കണ്ടവർക്ക് കുറേ പേർക്ക് അറിയാം. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് ജസ്റ്റ് കമൻറ്റ് ആയിട്ട് മറക്കരുത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ കണ്ടു വന്നവർ എമുലേറ്ററിൽ കളിക്കാൻ വേണ്ടിയാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗെയിമിന്റെ എമുലേറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കി എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കയറ്റിയാൽ മതി. അതിൽ ഇഷ്ടം പോലെ PC ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റും. For example GTA Definitive Edition, Vice City, അതുപോലെ തന്നെ GTA 5, Goku, അങ്ങനെ ഇഷ്ടം പോലെ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റും. അതിൽ ഇതും കൂടി ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമായിട്ട് 4100 രൂപ കൊടുക്കണം ഗൈസ്. എന്റെ അമ്മോ, ഇതൊന്നും വിഷയമാക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ഉടനെ തന്നെ നമുക്ക് ക്രാക്ക് വേർഷൻ വരുന്നതാണ്. ക്രാക്ക് വേർഷൻ വന്നതിന് ശേഷം നമ്മുടെ ചിക്കി എമുലേറ്ററിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രീ ആയിട്ട് തന്നെ ബ്ലാക്ക് മിത്ത് വൂക്കോങ് എന്ന് പറയുന്ന ഗെയിം ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ഗെയിം സത്യത്തിൽ ഫ്രീ ആയിട്ട് എമുലേറ്ററിലും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റുന്നതല്ല. പെട്ടെന്ന് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ പൈസ കൊടുത്ത് കയറ്റിക്കോളൂ. ക്ഷമയുള്ളവർക്ക് പതുക്കനെ നിങ്ങൾക്ക് കളിക്കാനായിട്ട് പറ്റുന്നതാണ്, അതും ഫ്രീ ആയി. ഈ ഒരു ബ്ലാക്ക് മിത്ത് വൂക്കോങ് എന്ന് പറയുന്ന ഗെയിം ചിക്കി എമുലേറ്ററിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ പൈസ കൊടുത്ത് ബൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീമിലും കൂടി അതേ ജിമെയിലിൽ തന്നെ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ peace out. It's me Mallu Kid YT.